പി എസ് സി ബുള്ളറ്റിനിൽ നിന്നുള്ള ഏതാനും ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മത്സ്യം ഉപയോഗിക്കുന്ന സംസ്ഥാനം കേരളം. ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട് അയോഗ്യയാക്കപ്പെട്ട ആദ്യ മുഖ്യമന്ത്രി? ഉത്തരം ജയലളിത. രണ്ടായിരത്തി പതിനാലിൽ റഷ്യയെ ജി എയ്റ്റിൽ നിന്ന് പുറത്താക്കിയതോടെ സംഘടന വീണ്ടും ജി സെവൻ ആയി. ലോകത്തെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്ന രാജ്യം ഫ്രാൻസ്. എയ്ഡ്സ് ബാധിച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്ന രാജ്യം നൈജീരിയ. അമേരിക്കയിൽ തുറന്ന വേൾഡ് ട്രേഡ് സെന്ററിന് നൂറ്റിനാല് നിലകളും അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് മീറ്റർ ഉയരവുമുണ്ട്. ബർക്കിന ഫാസോയിലെ പ്രസിഡന്റിനെതിരെ രണ്ടായിരത്തി പതിനാലിൽ നടന്ന ജനകീയ വിപ്ലവമാണ് കറുത്ത വിപ്ലവം. ശബരിമല ക്ഷേത്രത്തിന്റെ പ്രശസ്തിക്കായി ചെയ്യുന്ന സേവനങ്ങൾ പരിഗണിച്ച് നൽകുന്ന അവാർഡ്? ഉത്തരം ഹരിവരാസനം അവാർഡ്. ഗുരുവായൂർ ദേവസ്വം ബോർഡാണ് ജ്ഞാനപ്പാന അവാർഡ് നൽകുന്നത്. ഏറ്റവും കൂടുതൽ മലയാള സിനിമകൾ സംവിധാനം ചെയ്തത് ശശികുമാറാണ്. ഗാബോ എന്നറിയപ്പെട്ടിരുന്ന കൊളംബിയൻ സാഹിത്യകാരനാണ് മാർക്വേസ്. മാജിക്കൽ റിയലിസം എന്ന രചനാ സങ്കേതത്തിലൂടെയാണ് ഇദ്ദേഹം പ്രശസ്തനായത്. എല്ലാ വർഷവും ഡിസംബർ അഞ്ച് ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നു. ചിങ്ങമാസത്തിലെ അത്തം ദിനത്തെയാണ് കേരള സർക്കാർ കൈത്തറി ദിനമായി ആചരിക്കുന്നത്. കേരളത്തിൽ നദികളിൽ നാൽപ്പതെണ്ണം മൈനർ നദി എന്ന വിഭാഗത്തിലാണ് പെടുന്നത്. കേരളത്തിൽ പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, പെരി ചാലിയാർ എന്നീ നാല് നദികൾ മീഡിയം നദി എന്ന വിഭാഗത്തിൽപ്പെടുന്നു. സർക്കാർ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ ഏറ്റവും കൂടുതലുള്ള ജില്ല തിരുവനന്തപുരമാണ്. I S O certificate ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളം തിരുവനന്തപുരമാണ്. ഏറ്റവും കൂടുതൽ പ്രവാസി മലയാളികളുള്ള രാജ്യം യു എ ഇ ആണ്. രണ്ടാം സ്ഥാനത്ത് സൗദി അറേബ്യ. പ്രവാസി മലയാളികൾ ഏറ്റവും കുറവുള്ള ജില്ലയാണ് ഇടുക്കി. ഏറ്റവും കൂടുതൽ പ്രവാസി മലയാളികളുള്ള മുനിസിപ്പാലിറ്റി കോട്ടയമാണ്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ മറ്റു ചില വ്യാപാരികളുമൊത്ത് ഇംഗ്ലണ്ടിൽ നിന്ന് പുറപ്പെട്ട് കൊച്ചിയിലെത്തിയ മാസ്റ്റർ റാൽഫ് ഫിച്ചാണ് കേരളത്തിലെത്തിയ ആദ്യ ഇംഗ്ലീഷുകാരൻ. ലഭ്യമായ രേഖകൾ പ്രകാരമുള്ള വേണാട്ടിലെ ആദ്യത്തെ ഭരണാധികാരി അയ്യനടികൾ തിരുവടികളാണ്. അറുപത്തൊന്ന് വർഷം രാജാവായിരുന്ന ചേര ഉദയ മാർത്താണ്ഡവർമ്മയാണ് വേണാടിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം രാജാവായിരുന്നത്. തരൂർ സ്വരൂപം എന്നറിയപ്പെട്ടിരുന്ന നാട്ടുരാജ്യം പാലക്കാടാണ്. കടത്തനാടിന്റെ പഴയ പേരാണ് ഘടോൽ ഗജക്ഷിതി. ഇന്നത്തെ ഹോസ്ദുർഗ് താലൂക്ക് പഴയ കാലത്ത് നീലേശ്വരം എന്ന നാട്ടുരാജ്യമായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ ബയോമെട്രിക് എ ടി എം നിലവിൽ വന്നത് മൂന്നാറിലാണ്. കേരള ചരിത്രത്തിലെ ആദ്യത്തെ രാജവംശമാണ് ആയി രാജവംശം. ലോകസഭാംഗമായിരിക്കെ അന്തരിച്ച ആദ്യ മലയാളി പി എസ് നടരാജപിള്ളയാണ്. കേന്ദ്രമന്ത്രിയായിരിക്കെ അന്തരിച്ച ആദ്യ മലയാളി പനമ്പിള്ളി ഗോവിന്ദമേനോനാണ്. കേരള സർക്കാരിന്റെ ജെ സി ഡാനിയൽ അവാർഡ് നേടിയ ആദ്യ വനിത ആറന്മുള പൊന്നമ്മയാണ്. ഒളിമ്പിക്സ് ഫുട്ബോൾ ടീമിൽ അംഗമായ ആദ്യ മലയാളി കായിക താരം തോമസ് മത്തായി വർഗീസാണ്. കൊച്ചി രാജ്യത്ത് നിരോധിക്കപ്പെട്ട ആദ്യത്തെ പത്രമാണ് ലോകമാന്യൻ. കേരളത്തിലെ ആദ്യത്തെ ജില്ലാ ജയിൽ നിലവിൽ വന്നത് കോഴിക്കോടാണ്.
കായംകുളം രാജാവിന്റെ സൈനിക കേന്ദ്രമായിരുന്ന സ്ഥലമാണ് കരുനാഗപ്പള്ളി. ശ്രീകൃഷ്ണന്റെ വിശ്വരൂപ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ഇന്ത്യയിലെ ആദ്യത്തെ സിദ്ധഗ്രാമം എന്ന ബഹുമതി നേടിയത് ആലപ്പുഴ ജില്ലയിലെ ചന്തിരൂറാണ്. വനിതകൾക്കായി സഹകരണ ബാങ്ക് സ്ഥാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ചെക്ക് സമ്പ്രദായം ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ ബാങ്കാണ് ബംഗാൾ ബാങ്ക്. പ്രഥമ കബഡി ലോകകപ്പിൽ ജേതാക്കൾ ഇന്ത്യൻ ടീമായിരുന്നു. പരിസ്ഥിതി പ്രവർത്തകനായ കെൻ സാരോ വിവയെ തൂക്കിക്കൊന്നതിന് കോമൺവെൽത്ത് അംഗത്വം നഷ്ടമായ രാജ്യമാണ് നൈജീരിയ. ജനാധിപത്യ രീതിയിലുള്ള സിവിലിയൻ പ്രസിഡന്റ് അധികാരമേറ്റതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അംഗത്വം പുനഃസ്ഥാപിച്ചു. ബോക്കോ ഹറാം തീവ്രവാദികൾ പ്രവർത്തിക്കുന്ന രാജ്യമാണ് നൈജീരിയ. ചാഡ്, നൈജർ, വടക്കൻ കാമറൂൺ എന്നീ എന്നിവിടങ്ങളിലും ഇവർ സജീവമാണ്. മുഹമ്മദ് യൂസഫാണ് ബൊക്കോ ഹറാം സ്ഥാപിച്ചത്. രണ്ടായിരത്തി രണ്ട് മുതലാണ് ബോക്കോ ഹറാം സജീവമായത്. ഗാസയുടെ ആൻ ഫ്രാങ്ക് എന്നറിയപ്പെടുന്ന പെൺകുട്ടിയാണ് ഫറ ബക്കർ. ഹിറ്റ്ലറുടെ ജൂതപീഡനത്തിനെതി പീഡനത്തിനിരയാകുകയും ഡയറി കുറിപ്പുകളിലൂടെ ലോകപ്രശസ്തയാകുകയും ചെയ്ത പെൺകുട്ടിയാണ് ആൻ ഫ്രാങ്ക്. വിവാദമായ രാജൻ കേസിലെ പശ്ചാത്തലം പ്രമേയമാക്കി നിർമ്മിച്ച ചിത്രമാണ് ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത പിറവി. പ്രേംജിയാണ് ഇതിൽ മുഖ്യ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സത്യമംഗലം വനത്തിൽ വീരപ്പനെ കീഴ്പ്പെടുത്തിയ സൈനിക നടപടിയായിരുന്നു ഓപ്പറേഷൻ കൊക്കൂൺ. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന് നേതൃത്വം നൽകിയ I P S ഓഫീസറാണ് ജെ കെ വിജയകുമാർ. അവഹേളനത്തിന്റെ ഈ മുഹൂർത്തത്തിൽ ബഹുമതി ചിഹ്നങ്ങൾ നമ്മുടെ അപമാനം കൂടുതൽ പ്രകടമാക്കുന്നു. എനിക്ക് ലഭിച്ച എല്ലാ പ്രത്യേക ബഹുമതികളും ഞാനിതാ ഉപേക്ഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മെയ് മുപ്പത്തൊന്നിന് സർ ഉപേക്ഷിച്ചുകൊണ്ട് വൈസ്രോയിക്ക് ടാഗോർ എഴുതിയ കത്തിലെ വരികളാണിവ. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിൽ അഞ്ചംഗമായി സിംഗപ്പൂരിൽ പ്രവർത്തിച്ചിരുന്ന വക്കം അബ്ദുൽ ഖാദറിനെയാണ് ഇന്ത്യൻ നാഷണൽ ആർമി ഇന്ത്യയിലെ രഹസ്യ പ്രവർത്തനങ്ങൾക്ക് നിയോഗിച്ചത്. അന്തർവാഹിനിയിൽ താനൂർ കടപ്പുറത്തിറങ്ങാൻ ശ്രമിക്കവെ ഖാദർ ബ്രിട്ടീഷുകാരുടെ പിടിയിലായി. രാജ്യദ്രോഹ കുറ്റത്തിന് വിചാരണ നേരിട്ട ഖാദറെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് സെപ്റ്റംബർ പത്തിന് മദ്രാസിൽ തൂക്കിക്കൊന്നു. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള പാർലമെന്റിന്റെ അധികാരത്തെ സുപ്രീം കോടതി ഗോലക്നാഥ് കേസിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തി ഏഴിന് പുറപ്പെടുവിപ്പിച്ച വിധിന്യായത്തിലൂടെ തടഞ്ഞെങ്കിലും മറ്റൊരു ഭേദഗതിയിലൂടെ ഇത് മറികടക്കുകയും പിന്നീട് സുപ്രീം കോടതി പാർലമെന്റിന്റെ ഭേദഗതി അധികാരത്തെ കേശവാനന്ദ ഭാരതി കേസിലൂടെ ശരിവെക്കുകയും ചെയ്തു. എന്നാലും ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്താൻ പാർലമെന്റിന് അധികാരമില്ല എന്നും വിധി പ്രസ്താവിക്കുകയുണ്ടായി. രാജീവ് ഗാന്ധി ഖേൽരത്ന, അർജുന അവാർഡ്, ദ്രോണാചാര്യ അവാർഡ് എന്നിവ ദേശീയ കായിക ദിനത്തിൽ രാഷ്ട്രപതി ഭവനിൽ വെച്ചാണ് സമ്മാനിക്കുന്നത്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭരണഘടനാ ഭേദഗതികൾ നടന്നത്. മിനുസമുള്ള പ്രതലത്തിൽ തട്ടി പ്രകാശം തിരിച്ചുവരുന്ന പ്രതിഭാസമാണ് പ്രതിഫലനം.
പ്രകാശ തരംഗത്തിന്റെ ഊർജം അതിന്റെ തരംഗദൈർഘ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തരംഗദൈർഘ്യം കുറയുമ്പോൾ ഊർജം കൂടുതലായിരിക്കും. കാണുന്ന പ്രകാശത്തിൽ ഊർജം കൂടുതലുള്ളത് വയലറ്റ് നിറത്തിനാണ്.